Hello friends, നമുക്കിന്ന് Trivandrum style boli ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഓവറായിട്ട് അങ്ങ് വെന്ത് പോകാൻ പാടില്ല. ഇനി കവറിങ്ങിന് വേണ്ടി മൈദ, മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് ഒരുപാടങ്ങ് കട്ടിയാകാൻ പാടില്ല, കുറച്ചൊന്ന് സോഫ്റ്റായിട്ടിരിക്കണം. ഇതൊന്ന് കുഴച്ചെടുത്ത ശേഷം ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ച് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മളുടെ ഈ കടലപ്പരിപ്പ് വെന്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത ശേഷം നമുക്കൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഏലക്കയും പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത് ഒന്നുകൂടി നന്നായി കുഴച്ച് നമുക്ക് ഓരോ ഉരുളകളാക്കി എടുക്കാം. ഇനി മൈദയിൽ നിന്നും കുറച്ച് കവറിങ് എടുത്ത് കയ്യിൽ പരത്തി നമുക്ക് ആ ഉരുളകളൊന്ന് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുത്ത ശേഷം അരിപ്പൊടി തൂകി നന്നായിട്ട് പരത്തിയെടുക്കാം. എത്രത്തോളം തിന്നാക്കാവോ അത്രത്തോളം തിന്നാക്കി ഒന്ന് പരത്തിയെടുക്കുക. ഇനി പാനിൽ നെയ്യൊഴിച്ച് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന boli എക്സ്ട്രാ ഉള്ള മാവെല്ലാം തട്ടിക്കളഞ്ഞ ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ Trivandrum style boli റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.